Hello friends, welcome to my channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കട്ട്ലറ്റാണ് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ചിക്കൻ കട്ട്ലറ്റ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. കട്ട്ലറ്റ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ ഇവിടെ ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ട് വേവിച്ച് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്ത് വെച്ച ചിക്കൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് ഉപ്പ് മാത്രം ഇട്ട് വേവിച്ച് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത് കൈവച്ച് നന്നായി ഒന്ന് കുഴച്ചെടുത്തതാണ് കേട്ടോ. കാരണം ഇതിൽ പീസസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഷേപ്പ് കട്ട്ലറ്റ് ഷേപ്പ് ചെയ്യുന്ന ടൈമിൽ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൈവച്ച് നന്നായി ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോഴത്തേക്കും അതിലോട്ട് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായി വരുമ്പോഴത്തേക്കും ഞാനിവിടെ വലിയ സൈസിലുള്ള ഒരു സവാള എടുത്തിട്ടുണ്ട്. അത് ചെറുതായി ഒന്ന് കട്ട് ചെയ്തതാണ്, അതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നാല് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി ചോപ്പ് ചെയ്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ആദ്യം കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കാരണം നമ്മൾ ഓൾറെഡി ചിക്കൻ ഉരുളക്കിഴങ്ങൊക്കെ ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഉള്ളിയൊക്കെ നല്ല ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതിലോട്ടുള്ള മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും കാൽ ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയൊക്കെ എരിവിന് ആവശ്യമായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എത്രത്തോളം വേണമെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. ഇനി മസാലേൻ്റെ ഒരു പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് ആദ്യം വേവിച്ച് ക്രഷ് ചെയ്ത് വെച്ച ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ചേർത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇനി ഇതിലോട്ട് ഒരു പിടി മല്ലിയില ചെറുതായി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ചേർത്തതിന് ശേഷം വീണ്ടും എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ വേവിച്ച് ഉടച്ചെടുത്ത ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. കാരണം ഇനി ഇതിലൊന്നും കുക്കാവാനായിട്ടില്ല, എല്ലാം ഓൾറെഡി കുക്കായിട്ടുള്ള സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാനിവിടെ. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. തണുത്തതിന് ശേഷം ഇത് നന്നായി കൈ വെച്ച് തന്നെ കുഴച്ചെടുക്കണം. അപ്പോൾ മാത്രമേ എല്ലാം കൂടെ നന്നായി മിക്സായി കിട്ടൂ. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിത് ഇവിടെ കൈവച്ച് തന്നെ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട്ലറ്റിൻ്റെ ഷേപ്പാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെറിയ ചെറിയ കട്ട്ലറ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ ഇതുപോലെ കയ്യിൽ വെച്ചൊന്ന് ബോൾ പോലെ ആക്കി അതിന് ശേഷം മറ്റേ കയ്യിൽ വെച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. ഒരുപാട് നൈസാക്കി പരത്തി കഴിഞ്ഞാൽ കട്ട്ലറ്റ് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഞാനിപ്പോൾ ഇതാ എല്ലാം കൂടെ ഇവിടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട്ലറ്റ് ഷേപ്പറൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കൈ കൊണ്ട് തന്നെയാണ് ഷേപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് കട്ട്ലറ്റ് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് മുട്ട കുറച്ച് ഉപ്പും കൂടി ഇട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രെഡ് ക്രംസും എടുത്തിട്ടുണ്ട്. ഇത് റെഡിമെയ്ഡ് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഞാനിപ്പോൾ ഇവിടെ ബ്രെഡ് ചെറുതായി ഒന്ന് പാനിൽ വെച്ചൊന്ന് ചൂടാക്കിയതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. അതുപോലെ തന്നെ മുട്ടയിൽ ഞാനിപ്പോൾ ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. വേണമെങ്കിൽ ഇതിൽ കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുക്കുക. കോൺഫ്ലോർ ചേർക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിരിക്കും കട്ട്ലറ്റിൻ്റെ പുറം ഭാഗം. ഞാനിപ്പോൾ ഇവിടെ ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ആദ്യം കട്ട് ഷേപ്പ് ചെയ്ത് വെച്ച കട്ട്ലറ്റ് ഓരോന്ന് മുട്ടയിൽ മുക്കിയെടുക്കാം. ഒരു കൈ വെച്ച് മുട്ടയിൽ മുക്കുന്നുണ്ട്, മറ്റേ കൈ വെച്ചാണ് കേട്ടോ ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കുന്നത്. ഇല്ലെങ്കിൽ രണ്ട് കൈയിലും മുട്ടേൻ്റെ ഇത് വന്നു കഴിഞ്ഞാൽ ബ്രെഡ് ക്രംസ് മൊത്തം കയ്യിൽ ഒട്ടിപ്പിടിക്കും. അതുപോലെ തന്നെ കട്ട്ലറ്റിൽ പുറത്ത് നന്നായിട്ട് കോട്ടാവാനും ആവാ ആവുകയും ചെയ്യൂല. ഇപ്പം ഇതാ എല്ലാ കട്ട്ലറ്റും ഇതുപോലെ തന്നെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഇതാ ഷേപ്പ് ചെയ്ത് വെച്ച എല്ലാ കട്ട്ലറ്റും ഇതുപോലെ മുട്ടയിലും ബ്രെഡ് ക്രംസിലും മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാനിതാ ഒരു പാനിൽ ഓയിൽ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലിട്ട് ഓയിൽ നന്നായി ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കട്ട്ലറ്റ് പൊട്ടിപ്പോവും. ഞാനിപ്പോൾ ഇതാ ഓരോന്നായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കട്ട്ലറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് സിം ഒരു മീഡിയം ഫ്ലെയിമിലോട്ടാക്കി വെക്കാം. ഹൈ ഫ്ലെയിമിലായ ബ്രെഡ് ക്രംസ് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഇത് ഓവറായിട്ട് കുക്കാവേണ്ട ആവശ്യമൊന്നുമില്ല, ഓൾറെഡി എല്ലാം വെന്തിട്ടുള്ള സാധനം തന്നെയാണ്. ഇതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വന്നാൽ മാത്രം മതി. ഒരു ഭാഗം കളർ ചേഞ്ചായി വന്നതിന് ശേഷം ഞാനിത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ രണ്ട് സൈഡും കുക്കായി വന്നതിന് ശേഷം ഞാനിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. അതിന് ശേഷം അടുത്ത ട്രിപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളെ കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you.